Praise Lord. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, നിങ്ങൾ കരഞ്ഞ് കരഞ്ഞ് നിങ്ങളുടെ ഹൃദയം കലങ്ങി ഇനി മുമ്പോട്ട് എന്താണ്, ഇനി ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ചിലരുണ്ട്. ചിലവരുടെ ജീവിതത്തിൽ എന്നും നിന്ദകൾ, പരിഹാസങ്ങൾ, മറ്റുള്ളവരുടെ കുത്തുവാക്കുകളാൽ കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങാത്ത ഒരു ദിവസമില്ല. എല്ലാ ദിവസവും കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങുന്ന ദിവസങ്ങൾ. ഒരു ദിവസമെങ്കിലും കരയാതൊന്ന് ഉറങ്ങാൻ പറ്റണേ എൻ്റെ കർത്താവേ എന്ന് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളുണ്ട്. എന്ത് ചെയ്തിട്ടും എന്തെടുത്തിട്ടും കണ്ണുനീരല്ലാതെ മറ്റൊന്നും പ്രതിഫലമില്ല, കണ്ണുനീര് മാത്രം. ചിലരുടെ ജീവിതത്തിൽ, ചില വീടുകളിൽ മരണമൊഴിഞ്ഞൊരു നേരെയില്ല. തുടരെ തുടരെ വരുന്ന മരണങ്ങൾ, ആക്സിഡൻറ്റുകൾ, രോഗാവസ്ഥകൾ, ഒന്നിനു പുറകെ ഒന്നായി വരുന്ന അസുഖങ്ങൾ, അത് നിമിത്തം വരുന്ന മനപ്രയാസം, സമയനഷ്ടങ്ങൾ, പൈസ, സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ എല്ലാം ഓർത്ത് നിങ്ങൾ ഭാരപ്പെട്ട് കണ്ണുനീരൊഴുകി നിങ്ങളിരിക്കുകയാണ്. നിങ്ങളെ ആശ്വസിപ്പിക്കാൻ ഒരു വചനമുണ്ട്. ഈ ലോകത്തൊരു മനുഷ്യർക്കും നിങ്ങളെ ആശ്വസിപ്പിക്കാനാകത്തില്ല. ആ ഒരു ആശ്വാസത്തിനൊരു താൽക്കാലിക ഒരു ശമനം മാത്രമായിരിക്കും നിങ്ങളുടെ വിഷമത്തിന് നൽകാൻ പറ്റുന്ന. എന്നാൽ നിങ്ങളുടെ വിഷമത്തെ, നിങ്ങളുടെ അവസ്ഥകളെ, നിങ്ങളുടെ കണ്ണുനീരിനെ മാറ്റാൻ കഴിയുന്ന ഒറ്റൊരാളേ ഉള്ളൂ, മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ നമ്മുടെ സർവശക്തനായ ദൈവം. അതേ പ്രിയമുള്ളവരെ, വെളിപ്പാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം പറയുന്നു, അവൻ അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ എല്ലാം തുടച്ചു കളയും. അതേ പ്രിയമുള്ളവരെ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, ഈ ലോകത്ത് എന്തൊക്കെ മാറിയാലും, ആരൊക്കെ വാക്ക് തന്നിട്ട് ആ വാക്കുകൾ മാറിയാലും, ഈ ലോകത്തിലെ സകലതും മാറിയാലും മാറാത്തായിട്ടൊന്നും മാത്രമേ ഉള്ളൂ, വചനം മാത്രം. ദൈവം നൽകിയ ഈ വചനം ഒരിക്കലും മാറ്റം ഉണ്ടാകത്തില്ല. കർത്താവ് പറഞ്ഞിരിക്കുന്നത്, അവൻ അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരെല്ലാം തുടച്ച് കളയും. കളഞ്ഞേക്കാം എന്നല്ല പറഞ്ഞേ, കളയാൻ സാധ്യതയുണ്ട് എന്നല്ല പറഞ്ഞേ, തുടച്ച് കളയും. അതൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ട ഒരു കാര്യമാണ്. അത് പറഞ്ഞാൽ പറഞ്ഞതാ, തീർന്നു. തുടച്ച് കളയും എന്ന് പറഞ്ഞാൽ തുടച്ച് കളഞ്ഞിരിക്കും. അതേ പ്രിയമുള്ളവരെ, നിങ്ങളായിരിക്കുന്ന, ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന നിങ്ങളുടെ പ്രശ്നം, ആ പ്രശ്നം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ കണ്ണുനീര് കരഞ്ഞ് കരഞ്ഞ് നിങ്ങൾക്ക് കരയാൻ കണ്ണുനീര് ബാക്കിയില്ലേ? അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങളായിരിക്കുന്നെങ്കിൽ ആ കണ്ണുനീരിനെ തുടച്ച് മാറ്റുന്ന ഒരു കരം ഇന്നീ പകൽക്കാലം നിങ്ങളെ തേടിയെത്തുകയാണ്. അതേ പ്രിയമുള്ള, നിങ്ങളായിരിക്കുന്ന അവസ്ഥകൾ, നിങ്ങൾ മറ്റുള്ളവരാൽ കുത്തുവാക്കുകൾ കേട്ട്, മറ്റുള്ളവരുടെ നിന്ദകളേറ്റ്, മറ്റുള്ളവരുടെ പരിഹാസങ്ങളേറ്റ് അങ്ങനെ ഇരിക്കുന്ന വ്യക്തിയാണോ? ഇന്ന് മറ്റുള്ളവർ പരിഹസിക്കുന്നവർ മധ്യത്തിൽ നിങ്ങളെ മാനിച്ചുയർത്തുന്നൊരു പിതാവിന് നിങ്ങളുടെ കൂടെ വരികയാണ്. ഇനി നിങ്ങളെങ്ങും തല കുനിക്കേണ്ടി വരത്തില്ല. തല കുനിക്കാൻ നമ്മുടെ പിതാവ്, നമ്മുടെ കർത്താവ് സമ്മതിക്കത്തില്ല. തല കുനിച്ചവരുടെ മധ്യത്തിൽ ഉയർത്തി മാനിക്കുന്ന ഒരു കർത്താവുണ്ട്. കർത്താവ് പറഞ്ഞൊരു വചനമുണ്ട് ആവർത്തനം 28-ലും, ഞാൻ നിന്നെ വാലല്ല തലയാക്കി മാറ്റുമെന്ന്. അത് നിന്ദിക്കുന്നവരെ നിന്ദിച്ചോട്ടെ, പരിഹസിക്കുന്നവർ പരിഹസിച്ചോട്ടെ, കുത്തുവാക്കുകൾ പറയുന്നവർ പറഞ്ഞോട്ടെ, അവരങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾ മുറുകെ നമ്മുടെ കർത്താവിനെ പിടിച്ചാൽ നമ്മളെ കർത്താവ് വാലല്ല തലയാക്കി മാറ്റുന്നൊരു ദിവസമുണ്ട്. നിങ്ങളുടെ കണ്ണുനീരിനെ തുടച്ചു മാറ്റാൻ എന്നും നമ്മുടെ കർത്താവ് ശക്തനാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആയിരിക്കുന്ന രോഗത്തിൻ്റെ ഒന്ന് വിട്ട് ഒന്ന് മാറാതെ വരുന്ന അസുഖങ്ങൾ, ഒരാൾക്കൊരു അസുഖം മാറി അടുത്ത ദിവസം അടുത്ത ആൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല, സമ്പാദിക്കുന്ന പൈസ മുഴുവൻ ഹോസ്പിറ്റലിൽ കൊടുത്ത് മടുത്തു, അങ്ങനെ ആയിരിക്കുന്നവർക്ക് വേണ്ടി പറയാണ്, ഇനി നിങ്ങൾ സമ്പാദിക്കുന്ന പൈസ ഹോസ്പിറ്റലിന് കൊടുക്കാൻ കർത്താവ് ഇടവരുത്തത്തില്ല. ഇനി നിങ്ങളുടെ ആ ഭവനത്തിൽ ഒരു രോഗാത്മാവും വരാത്തവണ്ണം കർത്താവിൻ്റെ കാവലും കോട്ടയും ഇന്ന് ആ ഭവനത്തിന് ചുറ്റും പൊതിയപ്പെടാൻ പോവുകയാണ്. അതുപോലെ തന്നെ മരണങ്ങൾ, ഇനി മരണദൂതൻ ഇനി ആ ഭവനത്തിൽ കാലുകുത്തത്തില്ല. മരണത്തിനെ ജയിച്ച് പാതാളത്തിനെ ജയിച്ച് ഉയർത്തി നിന്നിട്ട് നമ്മുടെ യേശു ക്രിസ്തു എന്ന ഭവനത്തിലുള്ളതിനാൽ ഇനി മേലാൽ ഇനി ഒരു മരണം പോലും ആ വീട്ടിൽ ഇനി സംഭവിക്കാൻ പോകുന്നില്ല. പ്രിയമുള്ളവരെ, നിങ്ങളായിരിക്കുന്ന ഏതവസ്ഥയുമായിക്കോട്ടെ, ഏത് സാഹചര്യങ്ങളുമായിക്കോട്ടെ, നിങ്ങളെ നല്ലതുപോലെ അറിയുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. നിങ്ങളെ നല്ലതുപോലെ ആശ്വസിപ്പിക്കാൻ പറ്റുന്ന, ഏതൊരു മനുഷ്യനും ആശ്വസിപ്പിക്കാൻ പറ്റുന്നതിലും അധികമായി നിങ്ങളെ ആശ്വസിപ്പിക്കാൻ പറ്റുന്ന ഒരു പൊന്നു പിതാവിന്ന് നിങ്ങളുടെ കൂടെ നിങ്ങളെ ആ മാറിൽ ചാരി നിർത്തി നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന, തലോടുന്ന നല്ലൊരപ്പൻ, നല്ലൊരു പിതാവിന്ന് നമുക്കുണ്ട്. നമുക്ക് ആ പിതാവിൻ്റെ മാറിലൊന്ന് ചാരിയിരുന്ന്, എൻ്റെ പൊന്നു പിതാവേ, എൻ്റെ അവസ്ഥകളിതാണ്, എൻ്റെ സാഹചര്യങ്ങളിതാണ്, എൻ്റെ പ്രതികൂലം ഇതാണ്, അപ്പ ഇതിൽ നിന്ന് എന്നെ വിടുവിക്കണേ എന്നൊന്നൊരു വാക്ക് നിങ്ങൾ പറഞ്ഞാൽ ആ സമയം മുതൽ അത്ഭുതങ്ങളുടെ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കാൻ പോവാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ഒന്ന് വിശ്വസിച്ചേ, ആ കർത്താവ് ഇന്ന് എനിക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുമെന്ന് നിങ്ങളൊന്ന് വിശ്വസിച്ചേ. കർത്താവ് അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾ പല സ്ഥലത്തും ഓടി മടുത്തോ, പലരോടും പ്രാർത്ഥിച്ച് മടുത്തോ, പലയിടത്തും പല കാര്യങ്ങളും ചെയ്ത് മടുത്തോ, എങ്കിൽ ഇന്ന് ഒരു ദിവസം എന്ന് കർത്താവിന് വേണ്ടി ഒരു അവസരമൊന്ന് കൊടുത്തു നോക്കിയേ. എൻ്റെ പിതാവേ, എന്നെ ഞാൻ എൻ്റെ പ്രശ്നങ്ങളെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ മക്കളെ, ഞാൻ ആയിരിക്കുന്ന അവസ്ഥകളെ പിതാവേ ഞാൻ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എനിക്കൊരു സമാധാനം തരണം, എനിക്കൊരു സ്വസ്ഥത തരണം, എനിക്കൊരു വിടുതൽ തരണം, കണ്ണുനീരില്ലാതെ ഉറങ്ങാൻ പറ്റണം കർത്താവേ എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന മറികടന്ന് പോകുന്ന പിതാവല്ല നമുക്കുള്ളത്. അവൻ നമ്മുടെ കണ്ണുനീരിനെ ഒപ്പി നമ്മളായിരിക്കുന്ന ആ പ്രതികൂലത്തിനെ മാറ്റി അവൻ അനുകൂലമാക്കുന്ന കർത്താവാണ്. നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട കർത്താവെ, നല്ല വചനം നൽകിയതിനായി സ്തോത്രമപ്പ. ദൈവമേ, കണ്ണുനീരിനെല്ലാം അങ്ങ് തുടച്ചു കളയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയല്ലപ്പ. ദൈവമേ, കേൾക്കുന്ന ഈ പൊന്നുമക്കളെ കർത്താവെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അപ്പ ആ മക്കളായിരിക്കുന്ന അവസ്ഥകൾ കർത്താവെ അങ്ങ് അവിടെ നിന്ന് അറിയുന്നല്ലോ. യേശുവിൻ്റെ നാമത്തിൽ അപ്പ അവിടുന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ദൈവമേ, പ്രശ്നത്തിൻ്റെ മധ്യത്തിലായിരിക്കുന്ന, രോഗത്തിൻ്റെ മധ്യത്തിലായിരിക്കുന്ന, മറ്റുള്ളവരാൽ മുറിവേറ്റ് തളർന്ന് തകർന്നിരിക്കുന്ന അവസ്ഥയിലായിരിക്കുന്ന മക്കളുണ്ട് കർത്താവെ. ദൈവമേ, അവരുടെ മുറിവുണക്കാൻ ശക്തനായൊരു വൈദ്യൻ അങ്ങ് മാത്രമാണ് അപ്പ. അവരുടെ തകർച്ചയിൽ അവരെ ഉയർത്താൻ പറ്റുന്ന ഒരേ ഒരു കരം അങ്ങയുടെ കരം മാത്രമാണപ്പ. അവരുടെ പ്രതികൂല അവസ്ഥയിൽ അവസ്ഥകളെ അനുകൂലമാക്കി മാറ്റാൻ കഴിയുന്ന അങ്ങ് മാത്രമാണപ്പ. ദൈവമേ, തകർന്ന് തളർന്ന് തരിപ്പണമായിരിക്കുന്നവരെ ഉയർത്തി മാനിച്ച് വാലില്ലാതെ തലയാക്കി മാറ്റാൻ ശക്തനായ അങ്ങ് മാത്രമാണപ്പ. യേശുവിൻ്റെ നാമത്തിൽ മക്കളെ കടന്നു പോകുന്ന സാഹചര്യങ്ങളുടെ മീതെ അങ്ങയുടെ അത്ഭുതകരം ഇന്ന് അവിടുന്ന് പ്രവർത്തിക്കട്ടപ്പ. അങ്ങയുടെ പൊന്നുകരം ഇന്ന് മക്കളുടെ കൂടെ അവിടെ നിന്നിരിക്കണം. അങ്ങയുടെ സർവ്വ നന്മകളാലും അങ്ങ് അനുഗ്രഹിക്കണം അപ്പ. ദൈവമേ, ഇന്നു മുതൽ മക്കളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുടെ കർത്താവേ അവിടുന്ന് മാറ്റങ്ങൾ അവിടുന്ന് സംഭവിക്കട്ടെ. ഇന്നു മുതൽ മക്കളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുടെ കൊടുങ്കാറ്റുകൾ അവിടുന്ന് സൃഷ്ടിക്കപ്പെടട്ടെ. ഇന്നു മുതൽ മക്കളുടെ ജീവിതത്തിൽ സമാധാനത്തിൻ്റെ ദിവസങ്ങളായി മാറട്ടെ. ഇന്നു മുതൽ മക്കളുടെ ജീവിതത്തിൽ സ്വസ്ഥതയുടെ ദിവസമായി മാറട്ടെ. അപ്പം രോഗബന്ധനങ്ങളിൽ നിന്ന് ഭവനത്തിൽ നിന്ന് അഴിഞ്ഞു മാറട്ടെ കർത്താവെ. മരണം കൊണ്ടിരുന്ന ദുരാത്മാവ് യേശുവിൻ്റെ നാമത്തിൽ ആ ഭവനത്തിൽ നിന്ന് ഇറങ്ങി മാറട്ടെ. ദൈവമേ, സമ്പത്തിനെ മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് മാറട്ടെ കർത്താവെ. ആ സമ്പത്ത് മക്കൾക്ക് നല്ലതിനായി പ്രയോജനപ്പെടുത്തുവാൻ തക്കവണ്ണം കർത്താവെ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു. ദൈവമേ, മക്കളുടെ ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹമാക്കി അങ്ങ് തീർത്ത വൻ കൃപയ്ക്കായി നന്ദി അപ്പ. അവിടുന്ന് പ്രാർത്ഥനയ്ക്ക് കേട്ടതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രാർത്ഥന റിക്വസ്റ്റുകളുണ്ട്, 3 റിക്വസ്റ്റ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥിക്കുന്ന സമയമാണിനി. നമുക്ക് ആദ്യം വന്നിട്ടുള്ളത് മേഴ്സി ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്നും കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയ പിതാവേ, ഞങ്ങളവിടുന്ന് പ്രാർത്ഥിക്കുന്നപ്പം ദൈവമേ, ആ വ്യക്തി പറഞ്ഞതുപോലെ കർത്താവെ ആ കുട്ടികളെ അവിടുന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ, ആ കുഞ്ഞുങ്ങളെ നൽകിയത് അങ്ങാണപ്പ. ദൈവമേ, അവർക്ക് വേണ്ടതൊക്കെയും അങ്ങ് മുന്നമേ ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവമേ അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ അപ്പ നീ എല്ലാം ഒരുക്കി വെച്ചതിനായി നന്ദി.
ദൈവമേ, ആ കല്യാണത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്തായിരുന്നാലും ഇന്ന് ഈ പകൽക്കാലം ആ തടസ്സങ്ങൾ മക്കളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി മാറട്ടെ. കർത്താവെ, എത്രയും പെട്ടെന്ന് കർത്താവെ തക്കതായ ജീവിത പങ്കാളികളെ നൽകി കർത്താവെ മക്കളെ യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് അനുഗ്രഹിക്കുന്നത്. നല്ലൊരു കുടുംബജീവിതം മക്കൾക്കുണ്ടാവട്ടെ. ദൈവമേ, മക്കൾ ചിന്തിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തപരമായി ഈ ദിവസങ്ങളിൽ തന്നെ കർത്താവെ അവിടുന്ന് പ്രപ്പോസലുകൾ വരുവാനും അത് ഫിക്സ് ആവാനും നല്ല അതിഗംഭീരമായി കർത്താവെ അവിടുന്ന് മാരേജ് നടക്കുവാനും തുടർന്നുള്ള അവരുടെ കുടുംബജീവിതം ഏറ്റവും അനുഗ്രഹത്തോടെ ആയിരിക്കുവാനും കർത്താവെ ഇവിടുന്ന് മക്കളെ സഹായിക്കണം. ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ ആ മക്കളുടെ വിവാഹം എത്രയും പെട്ടെന്ന് അവിടുന്ന് കഴിഞ്ഞതിനായി നന്ദി. അപ്പോൾ അത്ഭുത സാക്ഷ്യം അവിടുന്ന് കേൾപ്പിക്കാൻ പോകുന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. അടുത്ത് നമുക്ക് വന്നിട്ടുള്ളത് കുട്ടൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയിൽ നിന്നാണ്. അപ്പം അത് പറഞ്ഞിട്ടുള്ളത് ഹസ്ബൻഡുമായിട്ട് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഹസ്ബൻഡ് മിണ്ടിയിട്ട് ഒരു മാസം കഴിഞ്ഞു എന്നാണ് നമുക്ക് പറഞ്ഞിട്ടുള്ള. പ്രിയ സഹോദരിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം യേശുവിൻ്റെ നാമത്തിൽ. അപ്പോൾ സഹോദരിനോടൊന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പം മകളുടെ കുടുംബത്തെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നപ്പ ദൈവമേ, ആ കുടുംബത്തെ ഒന്നിച്ച് ചേർത്തത് കർത്താവെ, ആ കുടുംബത്തെ കർത്താവെ അങ്ങാണ് അപ്പം അവിടുന്ന് കൂട്ടിച്ചേർത്തത്. കർത്താവെ കലഹിച്ചും കർത്താവെ രണ്ടായി നിൽക്കാനും പിണങ്ങി നിൽക്കാനുമല്ല കർത്താവ്, യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷം കർത്താവെ ആ മിണ്ടാതിരിക്കുന്ന ആ പ്രിയ മകൻ്റെ മേൽ കർത്താവെ ഇന്നീ പകൽക്കാലം അങ്ങയുടെ കർത്താവെ ഒരു കരം അവിടുന്ന് ചലിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആ പിണക്കം മാറി കർത്താവെ മക്കൾ ഒരുമിച്ച് സന്തോഷത്തോടെ കുടുംബജീവിതം നയിക്കുവാൻ കർത്താവെ നീ അവിടുന്ന് ഇടയാക്കിയതിനായി സ്തോത്രം. പ്രിയ സഹോദരൻ എന്ന ദിവസങ്ങളിൽ തന്നെ അത്ഭുത സാക്ഷ്യം അവിടുന്ന് കേൾപ്പിക്കാൻ പോകുന്നതിന് നന്ദിയപ്പ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. അടുത്ത ശാന്ത സുരേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയിൽ നിന്നും വന്നിട്ടുള്ളതാണ്. അവർക്ക് ഒരു വീടിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വാടക കൊടുക്കാതെ ഒരു ഭവനത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയമുള്ള പിതാവേ, അവിടുന്ന് പ്രാർത്ഥിക്കുന്നപ്പ പ്രിയ മകൾക്കായി പ്രാർത്ഥിക്കുന്ന ദിമയായിട്ട് നിന്ന് അർച്ചിട്ടുള്ള വ്യക്തിക്കായി പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് അനുഗ്രഹിക്കുന്ന കർത്താവേ, അപ്പ സ്വസ്ഥതയോടെ കർത്താവ് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ, കർത്താവെ സമാധാനത്തോടെ ഇവിടെ നിന്ന് ജീവിക്കാൻ ആണല്ലോ കർത്താവെ ഈ ഭൂമിയിലെ സകലത്തിലും മേലും വാഴാനാണ് അപ്പ നീ ഞങ്ങളെ ഇവിടെ ഈ ഭൂമിയിലാക്കി വെച്ചത് കർത്താവെ. എങ്കിൽ പ്രിയ കർത്താവെ, ഈ പറഞ്ഞ വിഷയം പറഞ്ഞ അവരെ കുടുംബത്തിന് കരങ്ങളിലേക്ക് സമർപ്പിക്കും കർത്താവെ. ഈ ഭൂമിയിൽ നല്ലൊരു ഭവനത്തിലപ്പ ദൈവമേ വാടകയൊന്നും കൂടെ സ്വന്തമായൊരു ഭവനം കർത്താവെ മക്കൾക്ക് യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് നൽകിയതിനായി സ്തുതിക്കുന്നു അപ്പ. മക്കൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള സാമ്പത്തികം യേശുവിൻ്റെ നാമത്തിൽ അവിടെ നിന്ന് ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഈ വർഷം തീരുന്നതിന് മുമ്പ് തന്നെ കർത്താവെ മക്കളെ സ്വന്തം വീട്ടിൽ അവിടുന്ന് കയറി താമസിക്കുവാൻ തക്കവണ്ണം അപ്പ അങ്ങോട്ട് അത്ഭുതം ചെയ്ത് കഴിഞ്ഞതിനായി സ്തുതിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള സമ്പത്തിനെ ഒരുക്കണം ദൈവം, വ്യക്തികളെ അങ്ങ് ഒരുക്കണം കർത്താവെ. ചില ഹൃദയങ്ങളോട് കർത്താവെ, ഈ മകൾക്ക് വേണ്ടി കർത്താവ് ചില ഹൃദയങ്ങളോട്, ഭവനത്തിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് ചില ഹൃദയങ്ങളോട് അപ്പ നീ അവിടുന്ന് ഇടപെടുന്ന വൻ കൃപയ്ക്കായി നന്ദി. അത്ഭുതം അങ്ങ് ചെയ്തതിനായി സ്തോത്രം. ഈ വർഷം തീരുന്നതിന് മുമ്പ് തന്നെ സ്വന്തം വീട്ടിൽ അവിടുന്ന് താമസിക്കുവാൻ തക്കവണ്ണം കർത്താവെ അങ്ങ് അവിടുന്ന് അത്ഭുതം ചെയ്തിരിക്കുന്നതിനായി നന്ദിയപ്പ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിന് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ എല്ലാ വിഷയത്തിനും കർത്താവ് ഈ ദിവസങ്ങളിൽ തന്നെ അത്ഭുതം ചെയ്യും. സാക്ഷ്യങ്ങളൊക്കെ നമ്മളെ വിളിച്ചറിയിക്കുകയോ കമൻറ്റായി അറിയിക്കുകയോ ചെയ്യുക. നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരു ഉപകാരമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളുമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാൻ, നിങ്ങളുടെ പ്രോബ്ലംസ് പറയാൻ, പ്രാർത്ഥന വിഷയം പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതിൽ നമ്മളെ വിളിച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ നമ്മളിടുന്ന വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ടിട്ടാലും നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പം അതുപോലെ തന്നെ എല്ലാവരും ചാനൽ കാണാതെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കർത്താവ് ഇന്നത്തെ ദിവസം എല്ലാവരെയും ധാരാളം ധാരാളം ധാരാളമായി അവിടെ നിന്ന് അനുഗ്രഹിക്കട്ടെ. ആമേൻ.